അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. എൻ്റെ പേര് ടീന, ഇതെൻ്റെ ഹസ്ബൻഡ് സിജോ. ഞങ്ങളിവിടെ ആലപ്പുഴ പൂങ്കാവ് ഇടവകയിലുള്ളവരാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യമെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിന് അസഹനീയമായ കൈവേദനയായിരുന്നു. പുള്ളിക്ക് തൈറോയ്ഡ് ഗ്ലാൻഡിൽ ഒരു സിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനേഴില് ഈ സിസ്റ്റ് ഗ്ലാൻഡ് എടുത്ത് കളഞ്ഞതാണ്. അപ്പോൾ ഈ കൈവേദന വരുമ്പോഴൊക്കെ ഞങ്ങൾ വിചാരിക്കുന്നത് തൈറോയിഡിൻ്റെ വേരിയേഷനിൽ വരുന്നത് കൊണ്ടാണ് അങ്ങനെ കൈവേദന വരുന്നത് എന്നാണ് വിചാരിച്ചിരുന്നത്. അങ്ങനെ വേദന തുടർന്നു, മാസങ്ങളായി, സഹിക്കാൻ പറ്റാതെയായി. രാത്രി കാലങ്ങളിൽ ഉറങ്ങാതെ എണീറ്റിരുന്ന് വേദന കൊണ്ട് എണീറ്റിരുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ കരച്ചിലായി. അങ്ങനെ ഒരു ദിവസം പുള്ളി തന്നെ എന്നോട് പറഞ്ഞ് നമുക്ക് കൃപാസനം മാതാവിൻ്റെ അടുത്ത് പോയി ഒന്ന് ഉടമ്പടി എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നു. ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. അന്നൊരു ബുധനാഴ്ചയായിരുന്നു. ഉടമ്പടി എടുത്ത് അപ്പോൾ പുള്ളി മരുന്ന് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ അടുത്തൊരു ഡോക്ടറെ കണ്ട് കുറച്ച് ദിവസങ്ങളായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്ത് ബുധനാഴ്ച ഉടമ്പടി എടുത്തു. വെള്ളിയാഴ്ച ഉച്ചയായപ്പോൾ മരുന്ന് വെള്ളിയാഴ്ച ഉച്ചക്കത്തെ മരുന്ന് കഴിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ട് ശരീരം മുഴുവൻ വന്ന് തടിച്ച് പൊങ്ങി, ചുവന്ന കളറിൽ ഫുള്ള് തടിച്ച് പൊങ്ങി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞങ്ങളാകെ എല്ലാവരും വിഷമിച്ചു. അങ്ങനെ ഈ മരുന്ന് തന്ന ഡോക്ടറെ അടുത്ത് തന്നെ ഞങ്ങൾ ചെന്നു. ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് മെഡിസിൻ ഇനി പറ്റത്തില്ല, നിങ്ങൾ ഒരു ന്യൂറോയിൽ ന്യൂറോ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കണം, എന്തോ ഞരമ്പ് സംബന്ധമായ എന്തോ അസുഖമായിരിക്കാം, നിങ്ങൾ ന്യൂറോയിൽ കാണിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മരുന്ന് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. ന്യൂറോ ഡോക്ടറെ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കാൻ വേണ്ടി പോയി. ഡോക്ടർ ഞങ്ങൾ അപ്പോയിൻമെൻ്റ് എടുത്ത് ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഞങ്ങളോട് പേര് തിരക്കി കാര്യം പറഞ്ഞ് ഉടനെ തന്നെ ഡോക്ടർ ആദ്യം എഴുതിയത് നിങ്ങൾ എം ആർ ഐ സ്കാൻ ചെയ്തിട്ട് വരാനാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അന്ന് തന്നെ വൈകുന്നേരം എം ആർ ഐ സ്കാൻ ചെയ്യാൻ പോയി. രണ്ട് ദിവസത്തിന് ശേഷമാണ് എം ആർ ഐയുടെ റിസൾട്ട് വന്നത്. അപ്പോൾ ഈ രണ്ട് ദിവസം കൊണ്ട് ഞങ്ങൾ ഉരുകി തീർന്നു. എം ആർ ഐ ചെയ്യാൻ പറയുമ്പോൾ അതുപോലെ തക്കതായ എന്തോ അസുഖം ഉണ്ടായിരിക്കാം, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്നുള്ള ടെൻഷനിൽ ഞങ്ങൾക്ക് ഏക ആശ്രയം മാതാവിൻ്റെ ഉടമ്പടി മാത്രമായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ പുള്ളിയുടെ രണ്ട് കൈയിലും, അതിന്നും തുടരുന്നുണ്ട്, രണ്ട് കൈയിലും എണ്ണ എടുത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. മാതാവിൻ്റെ തൈലം എടുത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. അതുപോലെ ഉപ്പ് ഞങ്ങളെല്ലാവരും രാത്രി പ്രാർത്ഥനയ്ക്ക് ശേഷം തൈലം കൊണ്ട് കുരിശ് വരയ്ക്കുകയും ഉപ്പ് നാക്കിലിടുകയും ചെയ്ത് അതെല്ലാ ദിവസവും ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ എം ആർ ഐയുടെ റിസൾട്ട് കിട്ടി. റിസൾട്ടുമായി ഡോക്ടറെ കാണാൻ വേണ്ടി ഡോക്ടറെ വീട്ടിൽ നിൽക്കുവാണ്. അപ്പോൾ ആ ഞങ്ങൾക്ക് മുന്നത്തെ ആൾ കയറിയപ്പോൾ ഞാൻ മനസ്സിലോർത്ത് ഈ എനിക്ക് ഇനി എന്താണ് പറയുന്നതെന്ന് കേൾക്കാനുള്ളൊരു ധൈര്യമില്ല, മാതാവ് മാത്രമേ ഞങ്ങൾക്ക് ആശ്രയമുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഡോക്ടർ ഞങ്ങളുടെ ടോക്കൺ വിളിച്ചു. ഞങ്ങൾ അകത്ത് കയറി. അകത്ത് കയറി എം ആർ ഐയുടെ റിസൾട്ട് നോക്കിയിട്ട് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞ്, എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ്, തനിക്ക് എന്താണ് സത്യത്തിൽ, തനിക്ക് ഒരു കുഴപ്പവും ഇല്ല, ഏ തനിക്ക് ആരാ പറഞ്ഞ തനിക്ക് കൈവേദനയുണ്ടെന്ന്? എം ആർ ഐ റിസൾട്ടിൽ തനിക്ക് ഈ പ്രായത്തിൻ്റേതായിട്ടുള്ള പോലും ഒരു പ്രശ്നവും ഇല്ല. എന്നിട്ട് ഡോക്ടർ ഡോക്ടറുടെ ലെറ്റർ പാഡിൽ മരുന്നോ പേരോ ഒന്നും എഴുതിയില്ല. അങ്ങനെ ഒരു ഡോക്ടറെ അടുത്ത് ഞങ്ങൾ പോയിട്ട് പോലും ഇല്ല. അപ്പം ഞങ്ങൾക്കതൊരു വിശ്വാസമുണ്ട്, അത് മാതാവാണ് ഞങ്ങൾക്കതങ്ങനെ മാറ്റി തന്നത്. കാര്യം മാസങ്ങളായിട്ട് എൻ്റെ കുഞ്ഞ്, രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ ഒന്ന് എടുക്കാനോ ഒരു വണ്ടി ഒന്ന് ഡ്രൈവ് ചെയ്യാനോ ഒരു ഒന്നും പുള്ളിക്ക് പറ്റത്തില്ല. അത്ര കൈവേദനയായിരുന്നു. ഉറക്കമില്ല, ഇരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ ദിവസം മാതാവ് എനിക്കൊരു വലിയ അത്ഭുതമായിരുന്നു. അത് എനിക്കിപ്പോഴും അത് ഓർക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിനുവേണ്ടി മരുന്ന് കഴിച്ചതാണ്. ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ ദിവസം മരുന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. പിന്നെ അന്ന് മുതൽ ഈ നിമിഷം വരെ ഞങ്ങൾ ആ ഒരു അസുഖത്തിന് പുള്ളി ഇതുവരെ മരുന്ന് കഴിച്ചിട്ടില്ല. പിന്നെ അങ്ങനെ ഒരു വേദന ഇതുവരെ വന്നിട്ടുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ പുള്ളി ഒരു പബ്ലിക് സെക്ടർ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്, പൊതുമേഖലാ സ്ഥാപനത്തിലാണ്. കൊറോണയ്ക്ക് ശേഷം സ്ഥാപനം ആകെ തകർന്നു. സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് സാലറി പോലും മാസങ്ങളായിട്ട് സാലറി പോലും ഇല്ല. ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. അതായത് പെട്രോൾ അടിക്കാനുള്ള സാമ്പത്തികം പോലും ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ആകെ മുതൽക്കൂട്ടെന്ന് പറയാൻ കുറച്ച് സ്വർണം മാത്രമേ ഉള്ളായിരുന്നു, അല്ലാതെ വേറെ ഒന്നും ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഞങ്ങളുടെ സാമ്പത്തിക ബാധ്യതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കൂടെ മാറ്റിത്തരാൻ അമ്മ മാതാവ് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഓഗസ്റ്റിൽ ഞാൻ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചത് ഒരു സ്റ്റേഷനറിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും, അതായത് നശിച്ചു പോകുന്ന സാധനങ്ങളില്ലാത്ത എന്തെങ്കിലും ഒരു കട തുടങ്ങണം, ഒരു സാമ്പ ഞങ്ങൾക്കൊരു ചെറിയൊരു സഹായം കൂടെ ആകണം, അങ്ങനെ ഒരു അനുഗ്രഹം മാത്രമേ, അങ്ങനെ ഒരു പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്കുള്ളായിരുന്നു. അങ്ങനെ അതിന് ഞാൻ അങ്ങനെയാണ് ഉടമ്പടിയിൽ വെച്ചത്. എനിക്കൊരു സാമ്പത്തികം, എനിക്കൊന്ന് എന്നെ സഹായിക്കണം, എനിക്ക് അതിന് വേണ്ടി കൂടി ഒരു മാർഗം മാതാവ് ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് ഞാൻ മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ. അങ്ങനെ ഞങ്ങൾ കടകളൊക്കെ പോയി വാടകയ്ക്ക് കടകളെടുക്കാൻ, സ്റ്റേഷനറി തുടങ്ങാൻ വേണ്ടി വാടകയ്ക്ക് കടയെടു കടകളൊക്കെ പോയി നോക്കി. എല്ലാ മൂന്നാല് സ്ഥലത്ത് തിരക്കി തിരക്കി ഇതെല്ലാം കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ദിവസം ഹസ്ബൻഡിൻ്റെ അച്ചായൻ ഞങ്ങളോട് പറഞ്ഞു, നമുക്ക് സ്റ്റേഷനറി അങ്ങനെ ഒന്നും തുടങ്ങണ്ട, നമുക്ക് സ്വർണ്ണ പണയത്തിൻ്റെ ഒരു സ്ഥാപനം നടത്താം, അതാകുമ്പോൾ നമുക്കതിനെ കൊണ്ട് നഷ്ടവും ഇല്ല, ഒരു ദിവസം അടച്ചിട്ടാലും കുഴപ്പമില്ല, നമ്മുടെ കയ്യിലുള്ള സ്വർണം വിറ്റ് പൈസ ആക്കിയാലും അതിന് ബദലായി നമ്മുടെ കയ്യിൽ വരുമാനം വരും. അപ്പം നിങ്ങൾ ആ ഒരു അത് ആ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ തിരക്കിയാൽ മതി, വേറെ ഒന്നിനെക്കുറിച്ച് നിങ്ങൾ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അത് പുള്ളി പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ പിന്നെ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ തുടർന്നു, അതിൻ്റെ പുറകെ പോകാൻ തുടങ്ങി. അങ്ങനെ ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ ഞാൻ ഉടമ്പടി എടുത്തു.
പതിനൊന്ന് എട്ട് പതിനൊന്ന് പന്ത്രണ്ട് ഇരുപത്തി മൂന്ന്, അതായത് ആ വർഷം തന്നെ ഡിസംബർ പതിനൊന്നാം തീയതി മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ ഒരു സ്വർണ്ണ പണയ സ്ഥാപനം സ്വന്തം കെട്ടിടത്തിൽ ഞങ്ങൾ വാടകയ്ക്ക് തുടങ്ങാമെന്ന് താ മനസ്സിൽ ആഗ്രഹിച്ച് ഇറങ്ങി തിരിച്ചവരാണ്. പക്ഷെ മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം സ്വന്തം കെട്ടിടത്തിൽ ഞങ്ങളിപ്പോൾ രണ്ട് വർഷം പിന്നിട്ടിരിക്കുവാണ്. ഒരു ബാങ്ക് ബാലൻസോ ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിലില്ലായിരുന്ന ഞങ്ങളിപ്പോൾ മാതാവ് I T return ചെയ്യുന്ന ആ ഒരു ലെവലിൽ വരെ എത്തിച്ചു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് ഒരുപാട് നന്ദി. എത്ര പറഞ്ഞാലും മതിയാകത്തില്ല. ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഞങ്ങളിരിക്കുന്ന ക്യാബിൻ്റെ അകത്ത് ഞാൻ ഏറ്റവും വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ജോസഫ് അച്ഛൻ പറയുന്ന വാക്കുകൾ, not by merit but by grace. അത് സത്യമായിട്ട് ഞങ്ങളത് വിശ്വസിക്കുന്നു. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ വൃദ്ധസദനങ്ങൾ ഒരുപാട് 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 അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഉണ്ട്. അങ്ങനെ വൃദ്ധസദനങ്ങൾ ഞങ്ങൾ സന്ദർശിക്കാറുണ്ട്. അവർക്ക് ആവശ്യമായ സാധനങ്ങൾ കൊണ്ട് കൊടുക്കാറുണ്ട്. സാമ്പത്തികമായാണേലും അല്ലാതെ ആണേലും അവർക്ക് വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, പത്രവിതരണം, അത് ഞങ്ങൾ മുടക്കാറില്ല. ഞങ്ങളിപ്പോൾ ദൂരെ എവിടെ പോയാലും, ഇപ്പോൾ ഉദാഹരണത്തിന് കഴിഞ്ഞ മാസം ഞങ്ങളൊന്ന് വേളാങ്കണ്ണി പോയി. അപ്പം ഞാൻ ഇവിടെ വന്ന് തമിഴ് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി അവിടെയുള്ള സഹോദരങ്ങൾക്ക് എൻ്റെ എനിക്ക് എന്നെ കൊണ്ടാകുന്നവരോട് എല്ലാവരോടും ഞാൻ മാതാവിനെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. എൻ്റെ മരണം വരെ എനിക്കും എൻ്റെ ഭർത്താവിനും മക്കൾക്കും ഉടമ്പടിയിൽ തുടരണമെന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ. അത് അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ ഞാൻ ഈ സാക്ഷ്യം ഇവിടെ സമർപ്പിക്കുന്നു.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഏഴാം തിരുവചനം ഏഴും എട്ടും തിരുവചനങ്ങൾ. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വന്ന ടിനോ ടീന സിജോ എന്ന ദമ്പതികൾ അവരുടെ വളരെ ശക്തമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ ഏറ്റുപറഞ്ഞത്. ടീനയ്ക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ എല്ലാം നഷ്ടമായപ്പോൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നത്, ആകെ കൂടി ഉണ്ടായിരുന്നത് ഉടമ്പടി മാത്രമാണ്. ഉടമ്പടി എന്നാൽ എല്ലാം സർവോത്കൃഷ്ടം, സ്നേഹം സർവോത്കൃഷ്ടം എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ഞങ്ങൾക്കാകെയുള്ളത് ഉടമ്പടി, ദൈവസ്നേഹം മാത്രമായിരുന്നു. ഉടമ്പടി എന്നത് സ്നേഹമാണെന്ന് തിരിച്ചറിയുന്ന ഒരു വലിയ പ്രാർത്ഥനാ പദ്ധതിയിലേക്ക് നാം കടന്നു വരുമ്പോൾ ടീനയ്ക്കും സിജോയ്ക്കും മനസ്സിലായത് ഈശോയെ സ്നേഹിക്കുന്നതിലൂടെയുള്ള ഒരുപാട് ജീവിത അനുഭവങ്ങൾ, അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ കാര്യങ്ങളും പരിശുദ്ധ അമ്മ തന്നെ മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് അവരെ അടിക്കടി ഉയർത്തിക്കൊണ്ടുള്ള ഒരു ജീവിത സാക്ഷ്യം അവർ ഏറ്റുപറയുകയായിരുന്നു.
സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വലിയ ജീവിതഭാരം ലഘൂകരിച്ചു കൊടുത്ത ഒരു നല്ല സാക്ഷ്യമാണ് സിജോയ്ക്കുള്ളത്. മാസങ്ങളായി കൈവേദന കൊണ്ട് പുളഞ്ഞിരുന്ന സിജോ ഉടമ്പടിയെടുത്ത മൂന്നാം ദിവസമാണ് എന്നെ എം ആർ ഐ ടെസ്റ്റ് നടത്തിയപ്പോൾ യാതൊരു അസുഖത്തിൻ്റെ യാതൊരു മാർക്ക് പോലുമില്ലാതെ അദ്ദേഹത്തിന് സൗഖ്യം നൽകി പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ സൗ-, സൗഖ്യമുള്ളവനായി ഇന്ന് അൾത്താരയിൽ നിൽക്കുന്നത്. അതിലൂടെ അവർക്ക്, ആ, വളരെ വലിയ വിശ്വാസ കൈമാറ്റം നടത്താനായിട്ട് സാധിച്ചു എന്ന് ടീന ഏറ്റുപറയുകയാണ്. ഈശോ നമ്മളെ ജീവിതത്തിൻ്റെ നാഥനും രക്ഷകനുമായി നാം എപ്പോഴാണോ ഏറ്റുപറയുന്നത്, വിശ്വാസ കൈമാറ്റം ചെയ്തിരിക്കുന്നത്, അതോടുകൂടി അവിടുത്തെ അന്വേഷിക്കുകയും അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ നമ്മുടെ എല്ലാ കാര്യവും കൂട്ടിച്ചേർക്കുന്നതായിട്ടാണ് ഈ സാക്ഷ്യത്തിൽ നിന്ന് നാം വായിച്ചെടുക്കുന്നത്. ഇവരുടെ വലിയ, ആ, പ്രതിസന്ധിയായിരുന്നു കോവിഡ് കാലത്തുണ്ടായ അവരുടെ എല്ലാ, ആ, സാമ്പത്തിക പ്രതിസന്ധികൾ. അതിൽ നിന്ന് അവരൊരു ചെറിയ തുടക്കം തുടങ്ങാം പരിശുദ്ധ അമ്മയോട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു, ഞങ്ങൾക്കൊരു ചെറിയ സ്റ്റേഷനറി സ്റ്റോറെങ്കിലും തുടങ്ങാനുള്ള കൃപ നൽകണമേ എന്ന്. അമ്മയുടെ കയ്യിൽ നാം നൽകുന്ന കാര്യങ്ങൾക്ക് അമ്മ നമ്മ വലിയ പദ്ധതികളാണ് നമുക്ക് വേണ്ടി ഒരുക്കുന്നതെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമ്മോട് പറയാറുണ്ട്. ഇത് ഉടമ്പടി ഒരു ഹെവി ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് വലിയ കാര്യങ്ങൾ മാത്രമേ നാം പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാവൂ. കാരണം നാം ഈശോയ്ക്ക് നൽകുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് വലുതായിരിക്കുന്നതുകൊണ്ട് ഈശോ നമുക്ക് നൽകുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് വലിയ വലിയതാണെന്ന്, വളരെ വലിയതാണെന്ന് അച്ഛൻ നമ്മോട് വളരെ ഉറപ്പായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ഇവരൊരു ചെറിയ ആഗ്രഹമാണ് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചത്, ഞങ്ങൾക്കൊരു ചെറിയ സ്റ്റേഷനറി സ്റ്റോർ തുടങ്ങാനുള്ള ആഗ്രഹമുണ്ട്. പരിശുദ്ധ അമ്മ ഒരു ധനകാര്യ സ്ഥാപനം തന്നെ തുടങ്ങാനുള്ള, ആ, വലിയ പദ്ധതി അവർക്ക് നൽകി. ഈശോ ദൈവം, ആ, നമ്മോട് അരുളി ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് നാശത്തിനുള്ള പദ്ധതിയല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ് നമുക്കായി ഒരുക്കുന്നത്. ഇവരുടെ ക്ഷേമത്തിനുള്ള പദ്ധതി ഇന്ന് വളരെയധികം ഇൻകം ടാക്സ് വരെ കണക്ക് കൊടുക്കാൻ, ഇൻകം ടാക്സിന് കണക്ക് കൊടുക്കേണ്ട ഒരു വലിയ പദ്ധതിയിലേക്കാണ് പരിശുദ്ധ അമ്മ അവരെ നയിച്ചിട്ടുള്ളത്. അങ്ങനെ അവർ കണ്ടുപിടിച്ചിരിക്കുന്നത് വയലിൽ ഒളിഞ്ഞുകിടക്കുന്ന നിധി, സ്വർഗരാജ്യമെന്ന നിധി ഇവർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. വയലിൽ ഒരു നിധി ഉണ്ടെന്ന് കണ്ടാൽ നാം ആ സ്വർഗരാജ്യം വാങ്ങാനായി മറ്റുള്ളതെല്ലാം വിറ്റ് ആ നിധി വാങ്ങാനായി, വയൽ വാങ്ങാനായി നാം കാത്തിരിക്കുമെന്ന് സ്വർഗരാജ്യത്തെക്കുറിച്ച് ഈശോ നമ്മെ ഉപമകളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ടിനയ്ക്കും സിജോയ്ക്കും ഒരു വലിയ സ്വർഗരാജ്യമെന്ന ഈശോ എന്ന നിധി അവർക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളെയെല്ലാം, സങ്കടങ്ങളെയും കണ്ണുനീരിനെയും എല്ലാം ഈശോ കാണുന്നുണ്ട്. നമ്മുടെ പേരുകൾ അവിടുത്തെ ഉള്ളംകൈയിൽ എഴുതി സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വലിയ, ആ, ഉറപ്പാണ് ഈ ടിനയുടെയും സിജോയുടെയും സാക്ഷ്യം. ഇവരുടെ ജീവിതാനുഭവങ്ങളിലൂടെ പരിശുദ്ധ അമ്മ പ്രവർത്തിക്കുന്നതിനും മധ്യസ്ഥം അപേക്ഷിക്കുന്നതിനും അവർക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ടും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ല ഒരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.